വീട്ടിലെ ജോലികൾ ഭാര്യ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഇനി തെറ്റോ ക്രൂരതയോ ഒന്നുമായി കാണാനാകില്ല എന്ന് ഡൽഹി ഹൈക്കോടതി. ഭാര്യയുടെ ക്രൂരതയുടെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ നിഷേധിച്ചുകൊണ്ടുള്ള കുടുംബ കോടതിയുടെ വിധിക്കെതിരെ ഭർത്താവ് നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ പരാമർശം. അതേസമയം കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കണമെന്ന് ഭർത്താവിനോട് ഭാര്യ അവകാശപ്പെടുന്നത് തെറ്റാണെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് സുരേഷ് കുമാർ കേത്ത്, ജസ്റ്റിസ് നീന ബൻസാൽ കൃഷ്ണ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ നിരീക്ഷണം. ഈ നീക്കത്തിന്റെ സാധ്യത പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ഒരു വിവാഹത്തിൽ ഭാവി ജീവിതത്തിന്റെ ചുമതലകളെയും ഉത്തരവാദിത്തങ്ങളെയും ഇരുവരും പങ്കിടുക എന്നതുകൂടിയാണ് ഉദ്ദേശമെന്നും ഭാര്യ വീട്ടുജോലികൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭർത്താവിനെ ക്രൂരനായി വിശേഷിപ്പിക്കാനാവില്ല എന്നും കോടതി പറയുന്നുണ്ട്. വീട്ടുജോലികൾ ഭാര്യ ചെയ്യുമെന്ന് ഭർത്താവ് പ്രതീക്ഷിക്കുന്നത് ഒരു കുറ്റമായി കാണാനുമാകില്ല. ആ ജോലിയെ വീട്ടുജോലിക്കാരിയുടെ പ്രവൃത്തിയുമായി താരതമ്യപ്പെടുത്തേണ്ട കാര്യവുമില്ലെന്നും കാരണം അത് ഭാര്യയ്ക്ക് കുടുംബത്തോടുള്ള സ്നേഹവും കരുതലുമായി കണക്കാക്കാം എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഭാര്യ വീട്ടുജോലി ചെയ്യുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭർത്താവ് വിവാഹമോചനത്തിന് ശ്രമിച്ചത്. എന്നാൽ കുടുംബ കോടതി ഇത് നിരസിക്കുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം താമസിക്കാൻ ഭാര്യ തയ്യാറായിരുന്നില്ല, അതുകൊണ്ട് മാറി താമസിക്കേണ്ടി വന്നു. എന്നിട്ടും പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചില്ലെന്നുമാണ് ഭർത്താവിന്റെ ആരോപണം. എന്നാൽ ഭർത്തൃവീട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടുവോളം ശ്രമിച്ചുവെങ്കിലും സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഭാര്യയുടെ പ്രതികരണം. സി ഐ എസ് എഫ് അംഗമാണ് പരാതി നൽകിയത്. ഭാര്യ വീട്ടുജോലികളോ ഉത്തരവാദിത്തങ്ങളോ ചെയ്യാതെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന പരാതിയാണ് ഇപ്പോൾ ഇയാൾ നൽകിയിരിക്കുന്നത്. ഭാര്യ വീട്ടുജോലികളോ ഉത്തരവാദിത്തങ്ങളോ ചെയ്യാതെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന പരാതിയാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. ഭാര്യയുടെ നിർദ്ദേശപ്രകാരം തന്നെ ക്രിമിനൽ കേസുകളിൽ തെറ്റായി പ്രതി ചേർക്കുന്നതും തന്നെ വിഷമിപ്പിച്ചതായി ഭർത്താവ് പറയുന്നുണ്ട്. താൻ കുടുംബത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കണമെന്ന് പ്രതിയും കുടുംബവും നിർബന്ധിച്ചതായും അദ്ദേഹം ആരോപിക്കുന്നു. വരുമാന മാർഗമില്ലാത്ത വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള നിയമപരവും ധാർമ്മികവുമായ ബാധ്യത മകനുണ്ട്. വിവാഹശേഷം മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ട് താമസിക്കുകയെന്നത് ഹൈന്ദവ സംസ്കാരത്തിന് ചേർന്നതല്ല എന്നും ജസ്റ്റിസ് സുരേഷ് കുമാർ കേത്ത് അധ്യക്ഷനായ ബെഞ്ച് കൂട്ടിച്ചേർത്തു. ഒരു മകനെ കുടുംബത്തിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുന്നത് ക്രൂരതയാണെന്ന് മറ്റൊരു കേസിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടെന്നും ഡൽഹി ഹൈക്കോടതി പറഞ്ഞു. ദാമ്പത്യ ജീവിതം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഭാര്യയെ സന്തോഷവതിയാക്കാനും ഭർത്താവ് പരമാവധി ശ്രമിച്ചു. എന്നിട്ടും അവർ മാതാപിതാക്കൾക്കൊപ്പം പോയി. കൂടാതെ ഭാര്യ അവരുടെ വിവാഹ ബന്ധത്തിലെ ഉത്തരവാദിത്തങ്ങളെ അവഗണിച്ചു. അതിനാൽ വിവാഹമോചനം നൽകാനാവില്ലെന്ന നേരത്തെയുള്ള ഉത്തരവ് റദ്ദാക്കുന്നതായും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമത്തിലെ section thirteen one I A പ്രകാരമുള്ള വിവാഹമോചനം അനുവദിക്കുന്നു എന്നും ഹൈക്കോടതി കൂട്ടിച്ചേർത്തു.